ഗവർണർ കാണിക്കണത് ശരിയല്ലല്ലോ.
ഗവർണറെ നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഇതാണ് സംഗതി. പാർട്ടി ഇവിടെ എന്ത് ഭരണം ഇവിടെ നടക്കണത്?
അവർ ജസ്റ്റ് ഒരു ഒരു വ്യക്തിയോട് മാത്രമല്ലല്ലോ എതിർക്കുന്നത്, അവർ അതേ നിൽക്കുന്നൊരു സ്റ്റാൻഡ് അതിനെയും കൂടി എതിർക്കുകയാണ്.
ഫുള്ള് രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങളാണല്ലോ ഇന്ന് നടന്നുകൊണ്ടിരിക്കണതൊക്കെ. അതിനിപ്പോൾ നമ്മളെന്ത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
നമ്മൾ നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, അല്ലാണ്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ഫ്രീ ആയിട്ടൊന്നും ഒന്നും കിട്ടില്ലല്ലോ. അതിനെതിരെ പ്രതികരിച്ചു, അത് നല്ല കാര്യമല്ലേ? ഞാൻ ആ ചെയ്ത കാര്യം മാത്രം ശരിയാണ്, എസ് എഫ് ഐ അല്ല ശരി.
എസ് എഫ് ഐയും ഗവർണറും തമ്മിലുള്ള യുദ്ധങ്ങൾ പലതും നമ്മളിപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞു. ഇന്നിപ്പോൾ കൊല്ലത്തുണ്ടായത് കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് സംസ്ഥാന ഗവർണർ തന്നെ റോഡിലിറങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ. അതും പോലീസ് എസ് എഫ് ഐക്കെതിരെ ഒരു കർശനമായ ഒരു നടപടി എടുത്തിട്ട് ഇനി താൻ തിരിച്ചു കയറൂ, വണ്ടി വണ്ടിയിൽ തിരിച്ചു കയറൂ എന്ന രീതിയിൽ അദ്ദേഹം റോഡിലിറങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥ വരെ ഇപ്പോൾ നമ്മുടെ കേരളം കണ്ടു കഴിഞ്ഞു. ഇത്രയധികം ഈ പ്രശ്നം വരുന്നത് എന്തുകൊണ്ടാണ്, ഇത് നിയന്ത്രിക്കാത്തത് എന്തുകൊണ്ടാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. നമുക്കത് ജനങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം.
അത് പാർട്ടി എന്ന് വെച്ചാൽ അവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭരണമല്ല നടത്തണത്, ഗുണ്ടായിസം നടത്തണത്. ഗവർണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവർണറെ നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഇതാണ് സംഗതി. പാർട്ടി ഇവിടെ എന്ത് ഭരണം ഇവിടെ നടക്കണത്? അവരുടെ തോന്നിയാസം ഇവിടെ നടക്കണം, ഭരണമല്ല ഇവിടെ നടക്കണത്. അതിൽ എനിക്ക് യോജിപ്പില്ല.
അതേപോലെ അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് പോലീസുകാരോടും ചൂടാവുന്നുണ്ട്. അത് അവരാണ് അവരെ സംരക്ഷിക്കുന്നതെന്ന് പറയുന്നത്.
കറക്റ്റ്, അത് ശരിയാണത്, അത് ശരിയാണ്. പാർട്ടിയുടെ ഇപ്പോൾ പോലീസ് എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ആൾക്കാരാണ്, അല്ലാതെ ജനങ്ങളെ സേവിക്കുന്ന ആൾക്കാരല്ല. അത് അതാരുടെ കുഴപ്പമാണ്? ഇവരുടെ കൊള്ളരായ്മ കൊണ്ടാണ് അത്. അതിപ്പോൾ അതും ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കാനുള്ള പരിപാടിയാണത്. നമ്മളുടെ കാശാണ് ഈ പോണത്, അത് ഇവരുടെ ഇത് കാരണം നമ്മളുടെ നികുതി പണം കൊണ്ട് ചെയ്യണ പരിപാടികളാണ് ഈ കാണിക്കണ കംപ്ലീറ്റ് പരിപാടികളും. ഇവിടെ എന്താണ് നടക്കണത്? ഇവിടെ കേരളത്തിൽ ഭരണമാണ് നടക്കണത്, ഒരിക്കലും ഭരണമല്ല ഇത്. ഇത് ഗുണ്ടായിസമാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്കത്രേ പറയാനുള്ളൂ.
ആവശ്യം എന്താന്ന് വെച്ചാൽ അതിപ്പോ ഒരു ഇപ്പം പ്രശ്നം ഉണ്ടായത് വെറുതെ എന്തോ ഒരു ഡിബേറ്റ് നടന്നതിന്റെ പേരിൽ അത് ഇത്രയും വളർത്തി വലുതാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല പാർട്ടി ഏതായാലും.
ഈ കരിങ്കൊടി കാണിക്കുന്ന ആ ഒരു പരിപാടിയെ പറ്റിയൊക്കെ ഗവർണർ ഒന്നില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഗവർണർ കുറച്ച് പ്രായമായ മനുഷ്യനാണ്, കുറച്ച് റെപ്യൂട്ടഡ് ആയിട്ട് ആളല്ലേ, അപ്പൊ അവരോടൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
ആ അങ്ങനെ അങ്ങനത്തെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ നമ്മൾ അത് അങ്ങനെ ആക്ഷൻസ് എടുക്കുന്ന ആൾക്കാർ അത് ഭാഗം ഇമ്മോറലാണ് ശരിക്കും, കറക്റ്റായിട്ട് ഒരു ഭാഗമായിട്ട് കണക്കൂട്ടാം. പക്ഷെ അവർ ജസ്റ്റ് ഒരു ഒരു വ്യക്തിയോട് മാത്രമല്ലല്ലോ എതിർക്കുന്നത്, അവർ അതേ നിൽക്കുന്നൊരു സ്റ്റാൻഡ് അതിനെയും കൂടി എതിർക്കുകയാണ്. അപ്പം അവർക്ക് ജസ്റ്റ് സിമ്പിളി മാർച്ച് ചെയ്ത് പോകണ വേറെ പല രീതിയിലുണ്ട്. അപ്പം നടന്ന് അവർ പിക്ക് ചെയ്തൊരു ആക്ടായിട്ട് കാണാനും പറ്റും നമുക്ക്. ഒരു.
ശരിയല്ല. എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്? സമരരീതി
കരിങ്കൊടി കാണിക്കുന്നതിനോട്
യോജിപ്പില്ല.
ഇപ്പൊ ഗവർണർ പോലീസുകാരെയും കുറ്റം പറയുന്നത്, അത് പോലീസാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് ഗവൺമെന്റ് ഗവർണർ പറയുന്നത്.
ഫുള്ള് രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങളാണല്ലോ ഇന്ന് നടന്നുകൊണ്ടിരിക്കണതൊക്കെ. അതിനിപ്പോ നമ്മളെന്ത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
എന്താ അഭിപ്രായം?
ആ, അതന്നെയുള്ളൂ.
അപ്പൊ ഇത് സംസ്ഥാനത്തിന് ഗവർണർ ഇങ്ങനെ ചെയ്ത് ശരിയാന്ന് തോന്നുന്നുണ്ടോ?
ശരിയല്ല.
കുറെ സമരങ്ങളൊക്കെ ചെയ്തല്ലോ, അതേപറ്റി ചേച്ചി അഭിപ്രായം എന്ന് പറയാമോ?
ആ, അതിൻ്റെ തുടക്കം എന്താണെന്നോ അവസാനം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല മോളെ. നമ്മ വാർത്തയുടെ മുമ്പിൽ ഇരിക്കണമില്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് പറയും? അതാണ് എനിക്കൊരു ടെൻഷനുള്ളത്. അതൊന്നും വേണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിള്ളേർ പഠിക്കുക, നമ്മ പഠിക്കാനല്ലേ വരുന്നത്, പഠിക്കുക. അവർ രാഷ്ട്രീയമൊക്കെ വളർന്നു ഉറച്ച് നിൽക്കാറാകുമ്പോൾ രാഷ്ട്രീയം, അതാണ് എൻ്റെ നിലവാരം കേട്ടോ.
അതിപ്പം എന്താ പറയുക, ഇപ്പം ഒരാൾ തെറ്റ് ചെയ്തു, I mean എന്തെങ്കിലും ഒരു ഇത് പറയുമ്പം അവ അവർക്ക് അതിനൊരു സ്വാതന്ത്ര്യം, I mean പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ പിന്നെ എന്താണിത്, ഒരു കാര്യമില്ലല്ലോ. അതാണ് വേറെ.
അപ്പൊ ഈ
അത് ശരിയല്ല, അത് ശരിയല്ല. പിന്നെ ഇപ്പോഴത്തെ ഭരണം ശരിയുമല്ല. പോലീസുകാരോട് പോലീസുകാരോട് അത്രയും തട്ടിക്കയറാൻ പാടില്ല. കാരണം അവരെ അവരെയും ജോലിക്കായിട്ട് നിർത്തിയേക്കണില്ല. ജോലിയുടെ ഭാഗമായിരിക്കും അവർ കാണിക്കുന്ന ദേഷ്യം. ഗവർണർ കാണിക്കണത് ശരിയല്ലല്ലോ. കാരണം ആ ഭരണം തന്നെ പിന്നെയും കൊണ്ടുവരണമെന്ന് പറഞ്ഞ മനുഷ്യൻ തോറ്റിരിക്കണേണ്. മനുഷ്യൻ എല്ലാ തരത്തിലും മുടിഞ്ഞ്.
അത് ശരിയല്ല, ശരിയല്ല.
അവര് കുറെ സമരങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ പോലീസുകാർ എസ് എഫ് ഐക്ക് സപ്പോർട്ടാണെന്നാണ് ഗവർണർ പറയുന്നത്. അപ്പൊ പോലീസിന് പറയുന്നതിൽ കാര്യമുണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല.
യൂത്താണല്ലോ നമ്മുടെ ഭാവി എന്തായാലും. അപ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഗവൺമെൻറ് അല്ലേ ഡിസൈഡ് ചെയ്യണം ശരിക്കും.
ഗവർണർ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളല്ലേ, അപ്പൊ അദ്ദേഹത്തിനെ തടഞ്ഞു നിർത്തിയിട്ട് അതേപോലെ കരിങ്കൊടി കാണിക്കുന്ന പ്രവണത ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
ശരിയല്ല, ശരിയല്ല.
ശരിയല്ല.
പേഴ്സണലായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനെ തുടർന്ന് ലൈക്ക് അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ കൈവച്ച് കഴിഞ്ഞാൽ ആരേലും കൂടെ നിൽക്കില്ലല്ലോ. അങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നതാണ് ആ പ്രശ്നം.
ഈ കരിങ്കൊടി കാണിക്കുന്ന ആ ഒരു പ്രവണത, അതിനോടുള്ള ഒരു അഭിപ്രായം എന്താ
ഇല്ല, പ്രത്യേകിച്ചൊന്നും.
ഉണ്ടോന്നുള്ളത്?
ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. അല്ലാണ്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും ഫ്രീ ആയിട്ടൊന്നും ഒന്നും കിട്ടില്ലല്ലോ. അതിനെതിരെ പ്രതികരിച്ചു, അത് നല്ല കാര്യമല്ലേ? അല്ലാണ്ട് എല്ലാം ഇങ്ങോട്ട് അവർ ഗവൺമെൻറ് ഇപ്പോൾ കുറേ നമ്മളെ സൊസൈറ്റിനെ മൊത്തം ഇതാക്കാൻ നോക്കുന്നുണ്ട്. കേരളത്തിന് പൈസ തരാണ്ട് ഇതാക്കാണ്ടൊക്കെ നികുതിയുടെ കാര്യത്തിൽ എല്ലാത്തിനും ഗവർണറിനോട് മുഖ്യമന്ത്രി വേറെ കാണിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും പ്രതികരിക്കേണ്ടത് പ്രതികരിക്കണം, അത്രേ ഉള്ളൂ.
ഇപ്പൊ എസ് എഫ് I ചെയ്യുന്നത് ശരിയാണ്.
എസ് എഫ് ഐ ചെയ്യുന്ന ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. ആ ആൾക്കാർ ചെയ്തത് ആ ഒരു ഇതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ ആ ചെയ്ത കാര്യം മാത്രം ശരിയാണ്, എസ് എഫ് ഐ അല്ല ശരി.
അങ്ങനെ ചെയ്യാൻ
പ്രത്യേകിച്ച് അഭിപ്രായം എന്ന് പറയാനായിട്ട് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറഞ്ഞിട്ടൊരു യൂണിയൻ ഉണ്ടാവേണ്ടത് കോളേജിൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ പല കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവർ പാർട്ടി മാത്രമായിട്ട് എടുത്തിട്ട് വ്യക്തിഗതമായ കാര്യങ്ങൾ ചേർക്കുകയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കാവുക ചെയ്യുക. എനിക്ക് തോന്നുന്നു പല കാര്യങ്ങളിലും ഇവർ ഒരുമിച്ച് നിന്നാലോ അല്ലെങ്കിൽ സങ്കടമായിട്ട് ഇവർക്ക് ഇപ്പോൾ എസ് എഫ് ഐ ആയിട്ട് അങ്ങനെ കെ എസ് യു ആയിട്ട് അങ്ങനെ അങ്ങനെ ഏതാണോ അവർക്കുള്ളത് അത് വെച്ചിട്ട് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതായിരിക്കും കുറെ കൂടെ നല്ലത്. പക്ഷേ ഇവർ ചെയ്യുന്നത് ഒരാൾ ചെയ്യണു, അതിനെ എന്ത് നമുക്ക് ചെയ്യ അവർക്ക് ചെയ്യിക്കാതിരിക്കാൻ പറ്റുമോ നോക്കിയിട്ട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ അതിന് മേലെ ഈ ചോരത്തിളപ്പിൻ്റെ പരിപാടിയില്ലേ, എനിക്ക് തോന്നുന്നു അതാണ് കൂടുതൽ ഉണ്ടാവണമെന്നാണ്. അതൊന്ന് അവർക്ക് തന്നെ ആ ഒരു ഇത്, ഞാൻ എന്തിനാണ് ഇതിൽ നിൽക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് സ്വയമേ ഒരു ബോധം ഉണ്ടാവുകയാണെങ്കിൽ കുറെ കൂടെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. അതല്ലാതെ ഈ അടി വഴക്കിനെ കുറിച്ച് വേറെ അഭിപ്രായങ്ങളൊന്നുമില്ല. നമ്മൾ തീരുമാനിക്കേണ്ടത് ഞാൻ എന്താ ചെയ്യണ്ടേ. ഇപ്പം ഇപ്പം താൻ എന്തെങ്കിലും പറഞ്ഞു, ഇപ്പം എനിക്ക് ഒരൊറ്റ അടി തന്ന് അവിടെ തീർക്കണോ അതോ കാര്യങ്ങൾ പറഞ്ഞ് ശരിയാക്കണോ എന്ന് ഞാനാ തീരുമാനിക്കേണ്ടത്. അത് നമുക്ക് ഒരുമിച്ചുള്ള കാര്യമാണ്. അത് തീരുമാനിച്ചു കഴിഞ്ഞ് ശരിയാവും. ഇതിപ്പം അങ്ങനെ ചെയ്യാൻ ആളില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം.
ഈ കരിങ്കൊടി കാണിക്കുന്ന പരിപാടിയെ പറ്റി എന്താ അഭിപ്രായം ഗവർണറോടൊക്കെ?
ഈ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ചെയ്യാനുള്ളതാണ്. നമ്മുടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് നമുക്ക് ധാരണയും അതിനൊരു ന്യായം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് നമ്മുടെ സർക്കാരും അല്ലെങ്കിൽ സിസ്റ്റം തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്.
ഭരണഘടന.
ആർക്കും ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ നമ്മുടെ പ്രതിഷേധങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാം, അതിൽ തെറ്റില്ല. പക്ഷെ അതിന് നമുക്കൊരു ന്യായം ഉണ്ടാവണം. ഞാൻ ഇന്ന കാര്യം കൊണ്ട് നമുക്ക് ആ പറയുന്ന വാക്കിനൊരു വില ഉണ്ടാവണം. ഞാൻ ഇന്ന കാര്യം കൊണ്ടാണ് സംഭവം ചെയ്യുന്നത്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണം. ആരും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാൻ പറ്റണം, ഇതാണ് എൻ്റെ നിലപാട്, ഇതാണ് എൻ്റെ ആശയം എന്നുള്ളത്. അത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ആ പണിക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇത് വെറുതെ പാർട്ടിയിലേക്ക് മാത്രം ഒതുങ്ങാണ്ട് ഒരു കൂട്ടർ വിദ്യാർത്ഥികൾക്കായിട്ട് നിൽക്കുന്നതിന് പകരം ഒരു പാർട്ടി പാർട്ടി പാർട്ടിച്ചിട്ടായിട്ടാണ് നിൽക്കണേ. അത് മാറ്റിയിട്ട് നമ്മളൊരു വിദ്യാർത്ഥി സംഘടനയാണ്. ഇപ്പൊ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ അവിടെ പാർട്ടിയുടെ ആവശ്യമില്ലല്ലോ. നമ്മൾ വിദ്യാർത്ഥികൾ എന്നുള്ളൊരു സംഘടന മത്സരിക്കേണ്ട. അതിന് പകരം പാർട്ടി ആകുമ്പോൾ അതിൻ്റെതായ കുറെ പ്രശ്നങ്ങൾ നടക്കണം, അത്ര തന്നെ.
ശരി.